ധ്യാനം, വൈറ്റ് ലൈറ്റ് മെഡിറ്റേഷൻ. സ്വസ്ഥമായി ഇരുന്ന് മൂന്നൊരു ശ്വാസം അകത്തേക്കും പുറത്തേക്കും. കൈപ്പടങ്ങൾ നിവർത്തി കാൽമുട്ടിന്മേൽ ചെരിച്ചു വയ്ക്കുക. ക്ലെൻസിങ് ബീമിനെ ഇൻവൈറ്റ് ചെയ്യുക. പ്രപഞ്ചത്തിൻ്റെ മാതാപിതാക്കളെ, എൻ്റെ കൈപ്പത്തികളിലേക്കും കാൽപ്പത്തികളിലേക്കും ക്ലെൻസിങ് ബീം അയച്ചു തന്നാലും അതെല്ലാ വിപരീത ഭാവങ്ങളെയും പ്രേമവും പ്രകാശവുമായി ഉൽപ്പത്തി സ്ഥാനത്തേക്ക് തിരിച്ചയക്കട്ടെ. ഇനി ധവള ജ്യോതിസിനെ വിളിക്കുക. വൈറ്റ് ലൈറ്റ്. എൻ്റെ ശരീരം ഒഴിഞ്ഞു പൊള്ളയായ ഒരു ഗോളസ്തംഭമാണ്, ഹോളോ സിലിണ്ടർ. പ്രപഞ്ചത്തിൻ്റെ മാതാപിതാക്കളെ, എന്നെയും മുഴുപ്രപഞ്ചത്തെയും പവിത്രീകരിക്കാൻ ധവള ജ്യോതിസിനെ അയച്ചു തന്നാലും. സുന്ദരമായ ധവളരശ്മി സമൂഹം, വൈറ്റ് ബീംസ്, എൻ്റെ തലയ്ക്ക് മുകളിൽ സഹസ്രാരത്തിൽ ആവിർഭവിക്കുന്നു. അത് സഹസ്രാരത്തിലൂടെ കടന്ന് ഒഴിഞ്ഞ ഗോളസ്തംഭമായ ശരീരത്തിൽ നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകുന്നു. ശരീരം മുഴുവൻ ഒരു പാൽക്കടൽ ഒഴുകുന്നത് പോലെ ധവളരശ്മി സമൂഹം ഫ്ലക്ച്വേറ്റ് ചെയ്ത് ഒഴുകിപ്പോകുന്നു, നിറഞ്ഞൊഴുകിപ്പോകുന്നു, നിറഞ്ഞു കഴിഞ്ഞു കവിഞ്ഞു എന്ന് മനസ്സുകൊണ്ട് സങ്കല്പിക്കുക, പറയുക. ധവളരശ്മി സമൂഹം തലയ്ക്ക് മുകളിൽ പ്രത്യക്ഷപ്പെട്ടത് ശരീരം മുഴുവൻ നിറഞ്ഞു കവിഞ്ഞൊഴുകുന്നു. മനസ്സിനെ ശ്വാസധാരയിൽ ഏകാഗ്രപ്പെടുത്തി ഇരിക്കുക. Deep breath. ശ്വസിക്കുമ്പോൾ ശുദ്ധമായ വൈറ്റ് മിസ്റ്റിനെ ശ്വസിച്ചെടുക്കുക. ഉച്ഛ്വസിക്കുമ്പോൾ എല്ലാ വിപരീത ഭാവങ്ങളും പുറത്തു പോകുന്നതായിട്ട് സങ്കല്പിക്കുക. ഇനി ക്ലെൻസിങ് ബീമിന് നന്ദി പറയുക. അത് പ്രേമവും പ്രകാശവുമായി പ്രഭവസ്ഥാനത്തേക്ക് മടങ്ങിപ്പോകട്ടെ, അതിനോട് ആവശ്യപ്പെടുക. ക്ലെൻസിങ് ബീം സാധാരണയായി ഉപയോഗിക്കുന്നത് പെട്ടെന്നുണ്ടാകുന്ന വേദനകൾ ശമിപ്പിക്കുന്നതിന് വേണ്ടി 30 സെക്കൻഡോ 1 മിനിറ്റ് സമയത്തിനുള്ളിൽ അതിനെ മടക്കി അയക്കണം. അത്രയും സമയമാണ് അതിൻ്റെ പ്രസൻസ്. കൈപ്പത്തികളിലേക്കും കാൽപ്പത്തികളിലേക്കും അത് നേരിട്ട് നിപതിക്കുന്ന ഒരു പ്രവണതയാണ് അതിനുള്ളത്. ഇതിനെ വേഗം തന്നെ പ്രഭവസ്ഥാനത്തേക്ക് മടങ്ങാൻ ആവശ്യപ്പെടുക.
രണ്ടും അയച്ചു തന്നതിന് നന്ദി. Thanks for everything. പ്രേമവും പ്രകാശവുമായി പ്രഭവസ്ഥാനത്തേക്ക് മടങ്ങാൻ ആവശ്യപ്പെടുക. ഇനി കൈപ്പത്തികൾ അനക്കി കാൽപ്പത്തികൾ അനക്കുക. കൈകൾ കണ്ണുകൾക്ക് മുകളിൽ മെല്ലെ വയ്ക്കുക. Feel a sensation of warmth. ഒരു വാംത്ത് അനുഭവപ്പെടുന്നത് രുചിച്ചറിയുക. ഇതോടൊപ്പം തന്നെയാണ് നമ്മൾ വയലറ്റ് ഫ്ലെയിം മെഡിറ്റേഷനും ചെയ്യുന്നത്. വൈറ്റ് ലൈറ്റ് മെഡിറ്റേഷൻ പഠിച്ചതിന് ശേഷമാണ് വയലറ്റ് ഫ്ലെയിം മെഡിറ്റേഷനിലേക്ക് പ്രവേശിക്കുന്നത്. സ്വസ്ഥമായി വീണ്ടും നമ്മൾ ശ്വാസത്തെ നിരീക്ഷിക്കുക. Inhale and exhale. ശ്വസിക്കുമ്പോൾ ശുദ്ധമായ വൈറ്റ് മിസ്റ്റിനെ ശ്വസിച്ചെടുക്കുക. ഉച്ഛസിക്കുമ്പോൾ എല്ലാ തരത്തിലുള്ള ഇമ്പ്യൂരിറ്റീസും നമ്മിൽ നിന്നും വേർപെട്ടു പോകുന്നതായിട്ട് സങ്കല്പിക്കുക. ഒരു ശീതളിമ, ഒരു സുഖച്ഛായയോടുകൂടി മെല്ലെ സ്വസ്ഥമായി ഇരിക്കുക. പാടലജ്വാലയെ അയച്ചു തന്നാലും ഇതിൻ്റെ സൂക്ഷിപ്പുകാരായിട്ടുള്ള ഗാർഡിയൻ ഏഞ്ചൽസിനോട് ആണ് പ്രപഞ്ചത്തിലേക്ക് നമ്മൾ അഭ്യർത്ഥന നൽകുന്നു. പാടലജ്വാലയെ അയച്ചു തന്നാലും, അതായത് വയലറ്റ് ഫ്ലെയിം എല്ലാ തരത്തിലുള്ള ഇമ്പ്യൂരിറ്റീസും ബേൺ ചെയ്യുന്നത്, ഓറിക് മ്യൂക്കസ് എല്ലാം ബേൺ ചെയ്യുന്നത് വയലറ്റ് ഫ്ലെയിമിലാണ്, പാടലജ്വാലയിലാണ്. ഇപ്പോൾ പാടലജ്വാല എത്രമാത്രം വേണമെങ്കിലും നമുക്കിങ്ങനെ ഒരു സ്ഥലത്ത് നമുക്ക് നിർത്താം, സ്ഥാപിക്കാം. അതിലെ എല്ലാ തരത്തിലുള്ള ഇമ്പ്യൂരിറ്റീസിനെയും ബേൺ ചെയ്ത് കളയാൻ സാധിക്കും. സെൻറ്റ് ജെർമൈൻ എന്ന് പറയുന്ന ഒരു ഗാർഡിയൻ ഏഞ്ചലാണ് സാധാരണയായി ഇതിൻ്റെ സൂക്ഷിപ്പുകാരനായിട്ട് അറിയപ്പെടുന്നത്. എൻ്റെ ഓറ ശുദ്ധീകരിക്കാൻ പാടലജ്വാലയെ അയച്ചു തന്നാലും, ഓ my beloved Lord. തുടർന്ന് മനസ്സിൽ പറയുക, പാടലജ്വാല എൻ്റെ കാൽവെള്ളകളിലൂടെ പ്രവേശിച്ച് ഉള്ളിൽ നിറയുന്നു. പ്രപഞ്ചത്തിൽ നിന്ന് വന്നിട്ടുള്ള പാടലജ്വാല, ആ ജ്വാല ഇങ്ങനെ എരിഞ്ഞ് വരുന്ന വഴിയുള്ള എല്ലാ നെഗറ്റീവ്സും കത്തി ഇനി അത് ഭൂമിയിലൂടെ അത് ഒഴുകി വന്ന് എൻ്റെ കാൽപാദത്തിലൂടെ കയറി എൻ്റെ ശരീരത്തിൻ്റെ ഉള്ളിൽ നിറയുന്നു. അങ്ങനെ നിറയുമ്പോൾ ഈ വികസിച്ചു വരുന്ന നമ്മളുടെ energy body, bioplasmic body, ഓറയിലുള്ള മാലിന്യങ്ങളെല്ലാം ബേൺ ചെയ്ത് പോകുന്നു. അത് അതിൽ ലയിച്ചു പോകുന്നു ആ പാടലജ്വാലയിൽ. ഉള്ളിൽ നിറയുന്നു, ശരീരത്തിൻ്റെ ബാഹ്യഭാഗത്തും ആസകലം അത് വ്യാപിക്കുന്നു. ഫിസിക്കൽ ബോഡിയിലും ഇൻവിസിബിൾ ബോഡിയിലും അത് നിറയുന്നു പാടലജ്വാല. മനസ്സിനെ ശ്വാസധാരയിൽ നിർത്തിക്കൊണ്ട് അല്പനേരം ഇരിക്കുക അങ്ങനെ. പിന്നെ മനസ്സിൽ പറയുക, പാടലജ്വാല 10 മീറ്റർ വ്യാസമുള്ള ഒരു ഗോളസ്തംഭമാകുന്നു. ഗോളമായി അത് വികസിക്കുന്നു. പാടലജ്വാല 10 മീറ്റർ വ്യാസമുള്ള ഒരു ഗോളമായിട്ടത് വികസിക്കുന്നു. ഞാൻ അതിൻ്റെ മധ്യത്തിൽ ഒഴുകുന്നു. ആ ഗോളത്തിൻ്റെ മധ്യത്തിൽ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. മനസ്സിനെ ശ്വാസധാരയിൽ ഏകാഗ്രമാക്കുക. പാടലജ്വാലയ്ക്കിനി നന്ദി പറയുക. Thanks for everything, for the violet flame. And അതിനെ പ്രേമവും പ്രകാശവുമായി പ്രഭവസ്ഥാനത്തേക്ക് മടങ്ങാൻ ആവശ്യപ്പെടുക. കൈപ്പത്തികളും കാൽപ്പത്തികളും അനക്കി മെല്ലെ നാം സ്വയം ശുദ്ധീകരിച്ചതായി, പരിസരങ്ങൾ ശുദ്ധീകരിച്ചതായി സങ്കല്പിച്ച് കണ്ണുകൾക്ക് നേരെ കൈ മുഖത്ത് മെല്ലെ തടവുക. അതാണ് പാടലജ്വാല ധ്യാനം. അപ്പോൾ വൈറ്റ് ലൈറ്റ് മെഡിറ്റേഷനും പാടലജ്വാല ധ്യാനവും ഒന്നിച്ച് തന്നെ ചെയ്യുന്നു. അടുത്തതായിട്ട് ചെയ്യുന്നത് ആകാശമുദ്രാ ധ്യാനമാണ്. ആകാശമുദ്രാ ധ്യാനം അടുത്തതായിട്ട് ചെയ്യണം. റൂട്ടിംഗ് മെഡിറ്റേഷനാണ്, ആകാശമുദ്രയല്ല, റൂട്ടിംഗ് മെഡിറ്റേഷനാണ് ഇനി ചെയ്യുന്നത്. സ്വസ്ഥമായിരുന്ന് വീണ്ടും ശ്വാസം അകത്തേക്കും പുറത്തേക്കും എടുക്കുക. ധവള ജ്യോതിസിന് വേണ്ടി ഇൻവൈറ്റ് ചെയ്യുക, ഇൻവോക്കേഷൻ ഓഫ് വൈറ്റ് ലൈറ്റ്. എൻ്റെ ശരീരം പൊള്ളയായ സിലിണ്ടറാണ്. പ്രപഞ്ചത്തിൻ്റെ മാതാപിതാക്കളെ എന്നെയും ഭൂമാതാവിനെയും പവിത്രീകരിക്കാൻ ധവള ജ്യോതിസിനെ അയച്ചു തന്നാലും മനസ്സിൽ പറയുക. വൈറ്റ് ബീം ലൈറ്റ് സഹസ്രാരത്തിൽ പ്രത്യക്ഷപ്പെടുന്നു, അതിങ്ങനെ നിറഞ്ഞൊഴുകുന്നു.
സുന്ദരമായ ധവള ജ്യോതിസിൻ്റെ തലയ്ക്ക് മുകളിൽ ആവിർഭവിക്കുന്നു. അത് എൻ്റെ നാസാരന്ധ്ര സഹസ്രാരത്തിലൂടെ കടന്ന് ഒഴിഞ്ഞ പൊള്ളയായ സിലിണ്ടർ പോലുള്ള ശരീരത്തിൽ നിറഞ്ഞു കവിഞ്ഞൊഴുകുന്നു. ആ സമയത്ത് മനസ്സിനെ ശ്വാസധാരയിൽ ഏകാഗ്രമാക്കുക. ഏതാനും നിമിഷം ഇരിക്കുക. പിന്നെ മനസ്സിൽ പറയുക, എൻ്റെ മൂലാധാരത്തിൽ നിന്നും കാൽവെള്ളകളിൽ നിന്നും വേരുകൾ പുറപ്പെടുന്നു. അവ ഈ മുറിയുടെ തറ തുളച്ച് താഴേക്കിറങ്ങുന്നു. താഴെ നിലകളുണ്ടെങ്കിൽ അവയെല്ലാം കടന്ന് കൊണ്ടുപോകണം. എൻ്റെ വേരുകൾ ഈ കെട്ടിടത്തിൻ്റെ അസ്ഥിവാരത്തെയും തുളച്ച് ഭൂഗർഭജലത്തിൽ കടന്ന് അതിൻ്റെ അടിത്തട്ടിലെത്തി അത് തുളച്ച് ഭൂഗർഭ ഗുഹകളിലേക്ക് ഇറങ്ങുന്നു. അവ ആ ഗുഹകളുടെ അടിത്തട്ട് തുളച്ച് അതിനുമടിയിലുള്ള മണ്ണിലേക്ക് ആഴത്തിലിറങ്ങുന്നു. അങ്ങനെ ഒരു ഡിപ്പിങ്, അത് കുഴിഞ്ഞു കുഴിഞ്ഞു കുഴിഞ്ഞ് ഇത് പോകുന്നു താഴേക്ക് താഴേക്ക്. എൻ്റെ വേരുകളിലുള്ള ധവള ജ്യോതിസ് ദയവായി ഈ ഭൂമിയെ സുഖപ്പെടുത്തുക. എൻ്റെ സ്ഥൂല സൂക്ഷ്മ ശരീരങ്ങളിലെയും ഓറയിലെയും പഞ്ചഭൂതങ്ങളിലെയും മാലിന്യങ്ങൾ ശുദ്ധീകരിക്കുക. ദയവായി ആകാശതത്വത്തെ ശുദ്ധീകരിച്ചാലും വായുതത്വത്തെ ശുദ്ധീകരിച്ചാലും അഗ്നിതത്വത്തെ ശുദ്ധീകരിച്ചാലും ഭൂമിതത്വത്തെ ശുദ്ധീകരിച്ചാലും ജലതത്വത്തെ ശുദ്ധീകരിച്ചാലും. മനസ്സിനെ ശ്വാസധാരയിൽ ഏകാഗ്രമാക്കി ഇരിക്കുക. ആകാശതത്വം ശുദ്ധീകരിച്ചിരിക്കുന്നു, ജലതത്വം ശുദ്ധീകരിച്ചിരിക്കുന്നു, വായുതത്വം ശുദ്ധീകരിച്ചിരിക്കുന്നു, അഗ്നിതത്വം, ജലതത്വം, പൃഥ്വിതത്വം ശുദ്ധീകരിച്ചിരിക്കുന്നു. അങ്ങനെ പഞ്ചഭൂതാത്മകമായിട്ടുള്ള ശരീരത്തെ നിർമ്മലമായ ഭാവത്തിലേക്ക് പരിവർത്തനം ചെയ്ത് സ്വസ്ഥമായിട്ടിരിക്കുക. സ്ഥൂല സൂക്ഷ്മ ശരീരങ്ങളിലും ഓറയിലുമുള്ള പഞ്ചഭൂതങ്ങളിലുമുള്ള എല്ലാ മാലിന്യങ്ങളും നീങ്ങി ശുദ്ധമായിരിക്കുന്നു. ഭൂമി അതുപോലെ ഈ ഊർജ വിധാനങ്ങളോടെല്ലാം നന്ദി, ഭൂമിയോട് നന്ദി, ധവള ജ്യോതിസിന് നന്ദി. അതിനെ പ്രഭവസ്ഥാനത്തേക്ക് വൈറ്റ് ലൈറ്റിനെ തിരിച്ചു പോകാൻ അനുവദിക്കുക. കൈപ്പത്തികൾ അനക്കി കാൽപ്പത്തികൾ അനക്കി മുഖത്ത് തിരുമുക. ഇതാണ് റൂട്ടിംഗ് മെഡിറ്റേഷൻ. മൂന്ന് മെഡിറ്റേഷനും കൂടി ചേർത്തിട്ടാണ് മുന്നോട്ടുള്ള ധ്യാനങ്ങളെല്ലാം നമ്മൾ ചെയ്തു വരുന്നത്. Thanks for watch with love light of Reiki.